നടി ഐശ്വര്യറായിയെ പേടിച്ചാണ് ഭർത്താവ് അഭിഷേക് ബച്ചൻ കഴിയുന്നത്. സഹോദരി ശ്വേതാ ബച്ചൻ. ഈ അടുത്ത ദിവസമാണ് ബോളിവുഡ് സംവിധായകനും തിരക്കഥാകൃത്തും നടനും നിർമ്മാതാവും ഇപ്പോൾ കോഫി വിത്ത് കരൺ എന്ന ഷോയുടെ അവതാരകനും കൂടിയായ സാക്ഷാൽ കരൺ ജോഹർ രണ്ടുപേരുടെ ജീവിതം കശക്കിയെറിഞ്ഞത്. തന്റെ ഷോയിലെ അതിഥികളായി ഇന്ത്യൻ ക്രിക്കറ്റിലെ യുവതാരങ്ങളായ ഹാർദിക് പാണ്ഡ്യയെയും കെ എൽ രാഹുലിനെയും ഇരുത്തി ഒരു ചോദ്യം ചോദിച്ചു. താങ്കൾക്ക് സ്ത്രീകളുമായി, പ്രത്യേകിച്ച് ബോളിവുഡ് നടികളുമായി എങ്ങനെയാണ് ഇരിപ്പുവശമെന്ന്. ലോകം മുഴുവൻ കാണുന്ന ഷോയിലിരുന്ന് മണ്ടന്മാരായ രാഹുലും പാണ്ഡ്യയും തട്ടിവിട്ടു. ഞങ്ങൾ എത്ര നടിമാരെ, പോരെ പൂരം. മാന്യതയുള്ളവരും മുഖംമൂടി അണിഞ്ഞവരും സർവ്വസന്നാഹങ്ങളുമായി ഇരുവരെയും കൊല വിളിച്ചു. ഷോ കഴിഞ്ഞ് ഓസ്ട്രേലിയയിൽ ഏകദിന ട്വന്റി ട്വന്റി പരമ്പരയ്ക്ക് പോയ രണ്ടുപേരും ഈ പരാമർശത്തിന്റെ പേരിൽ തലകുനിച്ചു മടങ്ങി. കരൺ ജോഹറിനും തന്റെ ചാനലിനും നല്ല റേറ്റിംഗ് കിട്ടി. എന്നാൽ ജീവിതം ത്രിശങ്കുവിലായത് ഹാർദിക് പാണ്ഡ്യയ്ക്കും രാഹുലിനും മാത്രം. അതുപോലെ കരൺ ജോഹർ ഇതാ അടുത്ത കുടുംബം കലക്കാൻ നോക്കുന്നു. കോഫി വിത്ത് കരണിലേക്ക് ഭാര്യ ഭർത്താക്കന്മാരായ ഐശ്വര്യ അഭിഷേക് ബച്ചൻ ജോഡികളെ വിളിക്കാതെ നാത്തൂൻ പോരും കുടുംബകലവുമുണ്ടാക്കാൻ വേണ്ടിത്തന്നെ അഭിഷേക് ബച്ചനെയും സഹോദരി ശ്വേതാ ബച്ചനെയും ഷോയിലേക്ക് എത്തിച്ചു. കരൺ ഒരു ചോദ്യവും ചോദിച്ചു. അഭിഷേക്, താങ്കൾക്ക് ഏറ്റവും ഭയം അമ്മയെയാണോ ഭാര്യയെയാണോ എന്ന്. അമ്മയെന്ന് അഭിഷേക് പറഞ്ഞെങ്കിലും ശ്വേത പറഞ്ഞത് ഭാര്യ ഐശ്വര്യറായിയാണ് എന്നാണ്. അപ്പോൾ തന്നെ പൊട്ടിത്തെറിച്ചുകൊണ്ട് അഭിഷേക് സഹോദരിയോട് പറഞ്ഞത്, ഇതെന്റെ റാപ്പിഡ് ഫയർ റൗണ്ടാണ്, വായടച്ചിരിക്കൂ എന്നാണ്. പോരെ, ഇനി എന്താണ് സംഭവിക്കുക എന്ന് നിങ്ങൾ തന്നെ ഊഹിക്കുക. കരൺ എല്ലാം കലക്കി കാശാക്കുകയാണല്ലേ. Film court.
ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ മധുരം കൂടുന്നു. അഞ്ചു ലക്ഷം കടന്നിരിക്കുന്നു സബ്സ്ക്രൈബ്. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് നന്ദി.